ബഷീർ ബഷിയുടെ കുടുംബത്തിലെ സന്തോഷ നിമിഷങ്ങളാണ് യൂട്യൂബ് ചാനലിലൂടെ താരങ്ങൾ പങ്കുവയ്ക്കാറുള്ളത്. അത്തരത്തിൽ തന്റെ വീട്ടിലെ ഏറ്റവും പുതിയൊരു കാര്യം ആരാധകരിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ബഷീറിന്റെ ഭാര്യ മഷൂറ. മകൾ സുനൈനയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസത്തെ പറ്റിയായിരുന്നു താരങ്ങൾ വീഡിയോയിൽ പറഞ്ഞത്. മുൻപ് പലപ്പോഴും എല്ലാവരും ചോദിക്കാറുള്ളത് മകൾ വയസ്സ് അറിയിച്ചതിനെ പറ്റിയും അതൊരു രഹസ്യമാക്കി വെക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും വീഡിയോയിൽ ബഷീർ പറയുന്നു. മകൾ സുനൈന എന്ന സുനുമോളുടെ വിശേഷമാണ് ഇന്ന് പറയാനുള്ളതെന്നാണ് വീഡിയോയുടെ തുടക്കത്തിൽ താരങ്ങൾ പറഞ്ഞത്. വിശദമായി ബഷീർ തന്നെ പറയുമെന്ന് പറഞ്ഞ് മഷൂറ ക്യാമറ കൈമാറുകയും ചെയ്തു. ഒരു ഒന്നര വർഷമായി സുനുമോൾ വലിയ കുട്ടിയായില്ലേ, വയസ്സ് അറിയിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചുള്ള കമന്റുകൾ വരുന്നുണ്ടായിരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ സുനുമോൾ ഇപ്പോൾ വയസ്സ് അറിയിച്ചു. അതുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങുണ്ട്. ഓരോ നാട്ടിലും ഓരോ രീതികളാണ്. കൊച്ചിയിൽ അതൊരു ചടങ്ങായിട്ടും നടത്താറുണ്ട്. മഷൂറയുടെ നാട്ടിലൊക്കെ ഇത് വളരെ രഹസ്യമാക്കി വെക്കാറുണ്ട്. നമുക്ക് അങ്ങനെയല്ല, ഒരു ഫംഗ്ഷനായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും ബഷീർ പറയുന്നു. ഞായറാഴ്ച അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ചെറിയൊരു ചടങ്ങായിട്ടാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. മഷുവിന്റെ ഉമ്മ ഒക്കെ ചടങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ സുനുവിന്റെ പരിപാടി ഗ്രാൻഡ് ആക്കണം. സുനു ഇനി കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പഠിക്കണം, സ്വന്തം കാലിൽ നിൽക്കുകയും ജോലി വാങ്ങിക്കുകയുമൊക്കെ വേണമെന്നും എന്നിട്ട് വേണം സുനുവിനെ കെട്ടിക്കണോന്ന് ഒക്കെ തീരുമാനിക്കാൻ എന്നും മകളോട് ബഷീർ പറയുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ തന്റെ ടെൻഷൻ അങ്ങനെയായിരിക്കും. മോൾ ഒരാൾ വലുതായി വരികയാണ്. ഇനി അവളെ ഉയരങ്ങളിൽ എത്തിക്കണം. അതിനു വേണ്ടി എനിക്ക് കൂടുതൽ അധ്വാനിക്കണം. വിവാഹം കഴിപ്പിക്കണം. ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണെന്നും എല്ലാവരുടെയും പ്രാർത്ഥനകൾ വേണമെന്നും ബഷീർ പറഞ്ഞു. ചടങ്ങിന് മകൾക്ക് വേണ്ടി മാത്രമല്ല അവളുടെ തള്ളമാർക്കുമുള്ളതും ഒക്കെ വാങ്ങിക്കണം. ഇതിനൊക്കെ സുനുവിനു വേണ്ടി ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നതും അവൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളും ബഷീർ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കുടുംബസമേതം എല്ലാ ചെറിയ വിശേഷങ്ങളും ആഘോഷമാക്കുന്നതിനെ അഭിനന്ദിക്കുകയാണ് ആരാധകർ. ശരിക്കും സുനുമോൾ ഭാഗ്യവതിയാണെന്നാണ് വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളിൽ പറയുന്നത്. ബഷീറിന്റെ രാജകുമാരിയാണെന്നാണ് ഏറ്റവും കൂടുതൽ കമന്റുകൾ വന്നിരിക്കുന്നത്. മാത്രമല്ല സുനു നല്ല മോളാണ്, നല്ല തങ്കക്കട്ടി, ഒതുക്കവും അടക്കവുമുള്ള നല്ല പൊന്നുമോൾ. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല ബഷീറിനെ അഭിനന്ദിച്ചുകൊണ്ടും ചിലരെത്തി.